എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ ജോലി നേടാൻ പറ്റുന്ന ഒരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഇൻഫോ പാർക്കിൻ്റെ വെബ്സൈറ്റിൽ ഈ ഒരു ജോലി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. www.infopark.in ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. ഈ വെബ്സൈറ്റിൽ ജോബ് സെർച്ചിനകത്ത് സ്റ്റെപ്പിംഗ് സ്റ്റോൺ കൺസൾട്ടൻസി സർവീസസ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ടെലികോളേഴ്സ് കോൺടാക്ട് സെൻറ്റർ എന്ന് പറയുന്നൊരു വേക്കൻസി കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മെയിൽ അയക്കാനായിട്ട് jobs9.steppingstone@gmail.com എന്നൊരു മെയിൽ ഐഡിയും ഈ ഒരു ജോബ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് ഷിഫ്റ്റ് വർക്കുകളാണ് വരുന്നത്. 9 AM to 6 PM, 10 AM to 7 PM, 11 AM to 8 PM, അങ്ങനെ ഷിഫ്റ്റുകളാണ് വരുന്നത്. 6 ദിവസം വർക്കിംഗ് ആണെന്നും പറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ domestic voice or non voice പ്രോസസ്സാണ് വരുന്നത്. ടെലികോളർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ എക്സൽ, വേർഡ് തുടങ്ങിയ ടൂൾസിലുള്ള നോളജ് ആവശ്യമാണ്. ഇതിൻ്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വരുന്നത് ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമയാണ്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ ഇൻഫോ പാർക്കിൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക, അതിനുശേഷം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ ആഴ്ചയിൽ നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടനെ കാണാം.